ഹലോ, ഞാനൊരു പുതിയ വീഡിയോ ആയിട്ട് വന്നത്. കണ്ടാലറിയാലോ, ഇത് ഞാൻ എന്റെ വീട്ടിൽ കുറച്ച് ചെടികൾ പരിചയപ്പെടുത്താനായിട്ടതാണ്. പേരുകളൊന്നും വല്ലാണ്ട് അറിയില്ല, എന്നാലും കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. പിന്നെ ഇതുപോലെ ചെറിയ കുപ്പി കുപ്പികളിലൊക്കെ ആയിട്ട് ഞാൻ ചെടികൾ വെക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെയൊക്കെ ചെയ്യാൻ. പിന്നെ ഒരു ഒരു ചട്ടി പോലും ഞാൻ വെറുതെയൊക്കെ വിടില്ല, അതിലൊക്കെ ഞാൻ ചെടികൾ വെക്കും. പിന്നെ ഇത് ജമന്തി, മഞ്ഞ ജമന്തിയാണ്. പിന്നെ ഒരു ഇതൊക്കെ പേരുകളൊന്നും അറിയില്ല. പിന്നെ അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് ചെടികൾ കിട്ടുമ്പോൾ ഞാൻ അങ്ങനെ വെക്കണതാണ്. പിന്നെ പൈസ കൊടുത്തിട്ട് വാങ്ങിയേ ഇല്ല. അത് ഏട്ടന് ഇഷ്ടമില്ല ഈ ചെടികൾ അങ്ങനെ പൈസ കൊടുത്ത് വാങ്ങുന്നത്. പച്ചക്കറി വാങ്ങുന്നത് ഭയങ്കര കുഴപ്പമില്ല, അത് വാങ്ങിത്തരും. പിന്നെ ഇതൊന്ന് നിശാഗന്ധിയാണ്. ഇത് നമ്മൾ ഇത് പൂവിടും കേട്ടോ. ഇത് അതിന്റെ ഇലമൊക്കെ ഇവിടെ പെയിൻറ്റ് വീടിനെ പെയിൻ്റ് അടിച്ചപ്പോൾ അത് ഇല പെയിൻ്റ് ആയതാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഞാൻ പൈസ കൊടുത്തിട്ട് ഒരു ചെടികളും വാങ്ങാറില്ല. ഏട്ടൻ വാങ്ങി തരിക പച്ചക്കറികളുടെ തൈകളാണൊക്കെ വാങ്ങി തരിക. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഒരേ വീട്ടിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ അവരോട് ചോദിക്കുമ്പോൾ അവർക്ക് തരണതാണ്. പിന്നെ ഞാനുണ്ടെങ്കിൽ അവിടെ അങ്ങോട്ടും കൊടുക്കും, അവരിങ്ങോട്ടും തരും. അങ്ങനെ ചെടികളൊക്കെ ഞാൻ പിന്നെ എനിക്ക് നല്ല ഇഷ്ടമാണ്. പിന്നെ ഇത് വീട് പണിയുടെ ആയപ്പോൾ മെറ്റലൊക്കെ ഉണ്ടായിരുന്നു. ആ മെറ്റലൊക്കെ ഒന്ന് ഒതുക്കി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ കല്ലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ മേലെയാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെ നന്നായി ഇവിടെ പാടാണ്. ആ പാടം പാടായ കാരണം അവിടെ വെള്ളം കയറുന്ന കാരണം ഞങ്ങളിങ്ങനെ കല്ല് നിലത്ത് വെക്കില്ല, കല്ല് വെച്ചിട്ട് അതിന് മേലെ വെക്കുള്ളൂ. ഇതൊരു കൈതച്ചക്ക കിട്ടിയപ്പോൾ അതൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഞാൻ കുപ്പിയിലാക്കി വെച്ചതാണ്. പിന്നെ അങ്ങനെ അതൊരു ഭംഗി. പിന്നെ തേങ്ങയിൽ തേങ്ങ തേങ്ങ ഉണ്ടായിരുന്നു, ആ തേങ്ങയിൽ ചെടി വെച്ചതാണ്. പിന്നെ ഇത് പപ്പായ, അത് സാധാ പപ്പായ അല്ല, അത് എവിടെ നിന്നോ കൊണ്ട് അമ്മ കൊണ്ടുവന്നിട്ട് വെച്ചതായിരുന്നു, വിത്ത് പാവിയതായിരുന്നു. പിന്നെ ഇത് നന്നായി നല്ല പൂ, നല്ല ചെടിയാണ്, നന്നായി പൂവിടുന്നത്, നല്ല ഭംഗിയൊക്കെ കാണാൻ. കണ്ടില്ലേ, ഇതിനൊക്കെ ഒരേ ചെടി ഓരോ ബോട്ടിലാക്കിയിട്ട് ഞാൻ ഓരോന്ന് വെച്ച് പിടിപ്പിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇത് കടലാസ് പൂത്ത് അറിയാമല്ലോ, നല്ല ഭംഗിയാണ് കാണാൻ. ഇപ്പം നന്നായി ഇത് പൂവിടും. പിന്നെ ഇത് കിട്ടിയത് എന്റെ മാമൻ തന്നതാണ്. ഇത് ചെടി ഇത് പൂവൊന്നും ഉണ്ടായിരുന്നില്ല, തരുമ്പോൾ ചട്ടിയോടക്കന്നെ മാമൻ തന്നതാണ്. ഇവിടെ വന്നിട്ടാണ് നന്നായി അത് പൂവ് നന്നായി പൂവിട്ടു. പിന്നെ ഇതും ഒരു ചെറിയൊരു കൊമ്പ് വെച്ചു, അതിൽ ചെറു ചെറുതിൽ തന്നെ നന്നായി അത് പൂവിട്ടത്. നല്ല ഭംഗിയാണ് കാണാൻ, നന്നായിട്ട് പൂവിട്ടു. ഇതും മാമൻ തന്നെ തന്നത് തന്നെയാണ്, ചട്ടിയോടക്കനായിട്ട് മാമൻ മാമൻ നല്ല ഇഷ്ടമാണ് ചെടികൾ വളർത്താനും ഇതൊക്കെ ചെയ്യാനും. അപ്പോൾ എനിക്കിഷ്ടമായത് കൊണ്ട് മാമൻ അത് തന്നതാണ്. പിന്നെ ഇതും ഈ ചെടിയൊക്കെ ഇതിന്നൊക്കെ ഞാൻ കോഴിമുട്ട ഭംഗിക്കായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. മക്കളെ കുറേ അല്ലാതും മക്കളത് കളഞ്ഞു. പിന്നെ രണ്ട് മൂന്നെണ്ണമേ ഉള്ളൂ. പിന്നെ ഓരോ പാത്രങ്ങൾ കിട്ടുമ്പോൾ ഇതൊക്കെ ഞാനതിൽ വെക്കും. പിന്നെ ഇത് ഇവിടെ ടൊമാറ്റോ സോസിന്റെ കുപ്പികളൊക്കെ ഉണ്ടായിരുന്നു. അത് ഞാൻ വെട്ടിയിട്ട് അതിൽ മുളക് തൈകളൊക്കെ വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്. അതുമ്മേ പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, കായൊന്നും ആയിട്ടില്ല. പിന്നെ ഈ ചെടികളെ പേരുകളൊന്നും എനിക്കറിയില്ല. അത് ഞാൻ അവിടുന്ന് ഇവിടുന്ന് കിട്ടുമ്പോൾ അതിങ്ങനെ വെക്കണതാണ്. പിന്നെ പത്ത് മണി നന്നാ നന്നായിട്ടുണ്ട് കേട്ടോ. അത് ആദ്യമൊന്നും വെയിലത്തായിരുന്നില്ല വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തീരെ പൂവൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ വെയിലത്ത് വെച്ചപ്പോൾ നന്നായി പൂവിട്ടു. ഇത് നമ്മളെ മുന്തിരി ഒന്നായിട്ടില്ല, ഇത് ഒന്നായിട്ടില്ല. അപ്പോൾ അത് വെറുതെ അതിനെ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഇത് സി സി പ്ലാന്റാന്ന് പറയുന്നത്, സ്നേക്ക് പ്ലാന്റ്. ഇത് എന്റെ തിണ്ണ വീടിന്റെ തിണ്ണേമ വെക്കണതാണ്. ഒരു സ്ഥലം പോലും ഞാൻ വെറുതെ വിടില്ല. ഇത് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം.